ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോൾ ദാ ഇവിടെ വെക്കേഷനൊക്കെ തുടങ്ങി. കുട്ടികൾക്ക് എപ്പോഴും വിശക്കലാണ്, ഉമ്മ എന്താണുള്ളത് കഴിക്കാൻ. നമ്മൾ രാവിലത്തൊക്കെ ബാക്കിയുണ്ടെങ്കിൽ വൈകുന്നേരമൊക്കെ കുട്ടികൾ കൊടുത്താൽ എനിക്ക് വേണ്ട ഇതെന്ന് പറയും. അപ്പം ബാക്കി വന്ന ബ്രേക്ക്ഫാസ്റ്റ് വെച്ചിട്ട് നമുക്ക് അടിപൊളി ഡിന്നറായിട്ടും ഈവനിങ് അങ്ങനെ കുട്ടികൾക്ക് വിശക്കുമ്പോൾ കൊടുക്കാനും ഉണ്ടാക്കാൻ പറ്റിയ അടിപൊളി ഒരു റെസിപ്പിയാണ്. ഞാൻ ഇന്ന് രാവിലത്തെ ചപ്പാത്തി വെച്ചിട്ടാണ് ചെയ്തത്. നിങ്ങൾക്ക് ഇഡ്ഡലി വെച്ചിട്ടോ നൂൽപുട്ട് വെച്ചിട്ടോ പൊറാട്ട വെച്ചിട്ടോ ഇനി കുബൂസ് വെച്ചിട്ടോ ഒക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. സിമ്പിളായിട്ടുള്ള കാര്യമാണ്, ഒന്നുമില്ല, പെട്ടെന്ന് കഴിയും. നമുക്ക് എങ്ങനെ ചെയ്യാൻ നോക്കാം. വേണ്ടിയിട്ട് ഞാൻ എന്താ ഒരു ഫ്രൈ പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഇപ്പോൾ സൺഫ്ലവർ ഓയിലാണെങ്കിൽ അതും ചേർത്ത് കൊടുക്കണ്ടേ. അപ്പോൾ ഞാൻ പറഞ്ഞ രാവിലത്തെ 2 ചപ്പാത്തി ഉണ്ട്, അത് വെച്ചിട്ട് വൈകുന്നേരം കുട്ടികളൊക്കെ സ്പെഷ്യലി കുട്ടികൾ സ്കൂളിട്ട് വരുമ്പം അതേപോലെ സ്കൂളിലേക്ക് കൊടുത്തു വിടാൻ വേണമെങ്കിൽ രാവിലെ പെട്ടെന്ന് ചായ ആക്കിയിട്ട് ചപ്പാത്തിയോ ഇഡ്ഡലിയോ ഏത് വേണമെങ്കിലും വെച്ചിട്ടുണ്ടാക്കാം. നൂൽപുട്ടോണ്ടൊക്കെ ഉണ്ടാക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇന്ന് ഉണ്ടാക്കുന്നത് ഒരു ചപ്പാത്തിയാണുള്ളത്, അതോട് ചപ്പാത്തി വെച്ചിട്ടുണ്ടാക്കുന്നത്. ഓക്കെ, ഞാൻ ആദ്യതാ കുറച്ച് വെളിച്ചെണ്ണയിലേക്ക് ഒരു വലിയ സവാള ചെറുതായിട്ട് അരിഞ്ഞതാണ് അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ കുറച്ച് കരിവേപ്പില ചെറുതായിട്ട് അരിഞ്ഞ 2 പച്ചമുളക് ഒന്ന് വഴറ്റിയതിന് ശേഷം നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഈ ഉള്ളിയിലേക്ക് കുറച്ച് ഒരു ഉപ്പ് ചേർത്ത് കൊടുക്കണ്ടേ. നമ്മൾ ഉള്ളിയൊക്കെ നന്നായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ടേ, കളറൊന്നും മാറേണ്ട ആവശ്യമില്ല, നന്നായിട്ടൊന്ന് വഴന്ന് വന്നാൽ മതി. ഇനി ഇതിലേക്ക് ഒരു മീഡിയം സൈസ് തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കണ്ടേ. അതൊന്ന് നന്നായിട്ട് ഇതിനോട് ചേർന്ന് വരട്ടെ വഴന്ന്. അതാ ഞാൻ ഈ ഉള്ളിയും തക്കാളിയും എല്ലാം ഒന്ന് സൈഡിലേക്ക് മാറ്റിയിട്ട് നടുവിലൊരു സ്പേസ് ഉണ്ടാക്കിയിട്ടുണ്ട് നമ്മൾ ഫ്രൈ പാനിൽ. അവിടേക്ക് ഇതാ ഒരു 2 മുട്ട ചേർത്തി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ മുട്ട ചേർക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. നമുക്ക് മുട്ടക്ക് പകരം പനീർ ചേർക്കാം, മഷ്റൂം ചേർക്കാം, അങ്ങനെ കയ്യിലെന്താണോ ഉള്ളത് അതൊക്കെ ചേർക്കാം കേട്ടോ. നമുക്കിതൊക്കെ ഒന്നും കൂടെ മിക്സ് ചെയ്യാം. മുട്ട ഒന്ന് വെന്തിട്ട് നമുക്ക് എല്ലാം കൂടെ ഒന്ന് യോജിപ്പിക്കാം. ഞാനിതിലേക്ക് ഇന്ന് ഉച്ചക്ക് വെച്ച ചിക്കൻ കറിയിൽ നിന്ന് ഒരു 4 പീസ് ചിക്കൻ എടുത്തിട്ട് ഇങ്ങനെ ഒന്ന് ചിക്കി പെറുക്കിയാണ്. ചിക്കി പെറുക്കിയില്ല, അങ്ങനെ നമ്മൾ കൈ വെച്ചിട്ട് തന്നെ മിക്സിയിലൊന്നും എടുത്തില്ല, ഒന്ന് ചെറുതായിട്ട് ചെറിയ ചെറിയ പീസുകളാക്കി മാറ്റിയതാണ്. 4 പീസ് ചെറിയ കറി പീസാണ്, അത്ര എടുത്തിട്ടുള്ളൂ. കാരണം ഞാൻ പറഞ്ഞത് 2 ചപ്പാത്തി ഉണ്ടാക്കുന്നുള്ളൂ, പിന്നെ മുട്ടയും ചേർത്തല്ലോ, അതുകൊണ്ട് പിന്നെ ചെറിയ 4 പീസ് ചിക്കൻ, ഒരു 100 ഗ്രാം ചിക്കൻ ഉണ്ടാവും, അത്ര എടുത്തിട്ടുള്ളൂ. ഇനി നമ്മൾ ഇതിലേക്ക് ഞാൻ പറഞ്ഞല്ലോ ചിക്കൻ കറി ഇതേപോലെ ദാ കുറച്ച് ചിക്കൻ്റെ കറി ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഒരു അരക്കപ്പ് ചിക്കൻ കറി ഒഴിച്ച് ഒന്ന് നമുക്കിത് മിക്സ് ചെയ്ത് കൊടുക്കാം. അതുകൊണ്ട് തന്നെ ഈ കറി ഒഴിക്കുന്നതുകൊണ്ട് തന്നെ നമ്മൾ വേറെ മുളക് പൊടിയോ മഞ്ഞൾപ്പൊടിയോ ഒന്നും ഇടണ്ട. നമ്മൾ പിന്നെ അത്യാവശ്യം എരിവിനുള്ള പച്ചമുളക് ചേർത്തിട്ടുണ്ട്. പിന്നെ കുരുമുളക് വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർക്കാം, നോക്കിയിട്ട് ചേർത്താൽ മതി കേട്ടോ. എല്ലാം ഇതൊക്കെ നന്നായിട്ട് യോജിപ്പിച്ച് ഞാനിതാ ഒരു കുറച്ചുകൂടെ ഉണ്ട് കറി ഇതിൽ, അതും കൂടെ അങ്ങ് ഒഴിച്ചേക്കട്ടെ. ഒരു 3/4 കപ്പ് മൊത്തത്തിൽ ചേർത്തിട്ടുണ്ടോ, അത്ര ചേർത്തിട്ടുള്ളൂ കേട്ടോ. ഞാനിതുപോലെ 2 ചപ്പാത്തി എടുത്തിട്ട് ചെറുതായിട്ട് അങ്ങ് മുറിച്ചിട്ട് വെച്ചു കണ്ടോ. നമ്മൾ കുട്ടികൾക്കൊക്കെ മുറിച്ചിട്ട് കൊടുക്കല്ലേ, അതിലൊക്കെ ഒന്നും കൂടെ ചെറുതാക്കിയിട്ട് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞല്ലോ, ചപ്പാത്തി എടുക്കുക, പിന്നെ പൊറാട്ട എടുക്കുക, അല്ലെ ഇഡ്ഡലി ചെറുതായിട്ട് കട്ട് ചെയ്യുക, നൂൽപുട്ട് ചിക്കി പെറുക്കാം, ഇനിയിപ്പം ഇവിടെയാണെങ്കിൽ കുബൂസ് കട്ട് ചെയ്യുക ചെറുതാക്കി, അങ്ങനത്തെ എന്ത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. പക്ഷെ നല്ല ടേസ്റ്റാണ്. എന്നിട്ട് ഇതിൻ്റെ കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട്, അപ്പം ഇത്ര പണിയുള്ളൂ. ഇനി ഞാൻ എന്താ കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ കുറച്ച് ഇത്തിരി ഗരം മസാല, നുള്ളു മതി കേട്ടോ ഗരം മസാല. പിന്നെ ഇതൊക്കെ ഒന്ന് മിക്സ് ചെയ്യുക. വേണമെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ കുരുമുളക് എരിവ് വേണം തോന്നുകയാണെങ്കിൽ, ഇതിപ്പോൾ പച്ചമുളക് നല്ല എരിവുള്ള പച്ചമുളകാണ്. പിന്നെ 2 ചപ്പാത്തിയേ ഉള്ളൂ, കറി ഒഴിച്ചുകൊണ്ട് കുട്ടി കഴിക്കാനല്ലേ, ഞാൻ പിന്നെ വേറെ ചേർക്കുന്നില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ടേസ്റ്റ് ഇല്ലാന്ന് തോന്നുകയാണെങ്കിൽ ചതച്ച കുരുമുളക് ഉണ്ടെങ്കിൽ ഇതിൻ്റെ കൂടെ തന്നെ ചേർത്തിക്കോ, നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഓക്കെ, അത് ഇരിക്കും തോറും ഈ ചപ്പാത്തി ഇല്ലേ, ഇതിലുള്ള കറീനെ ഇങ്ങനെ വലിച്ചു വലിച്ചെടുക്കും, നമുക്കറിയാമല്ലോ. അപ്പോൾ ചെറിയൊരു ഇതിൽ ഒരു നനവ് പോലെ ഉണ്ട് ഇപ്പോൾ. അപ്പോൾ ഇതിങ്ങനെ കോരി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ചൂട് തണിയുമ്പോഴേക്കാണെങ്കിൽ ഒന്നുകൂടെ അതിങ്ങോട്ട് ഉണങ്ങിയ പോലെ ആവുകയും ചെയ്യും. ഇതാണ് ഞാൻ പറഞ്ഞ ഈവനിങ്. കുട്ടിക്ക് നല്ല ഹെവി ആവും. ഇതിപ്പോൾ ഒരു കുട്ടിയൊക്കെയാണെങ്കിൽ ഒരു മൂന്നാക്കൊക്കെ കഴിക്കാൻ നന്നായിട്ടുണ്ടാവും കേട്ടോ. ഇനി വലിയ കുട്ടികളാണെങ്കിൽ രണ്ടാൾക്ക് വലിയ ആൾക്കാർക്ക് തന്നെ നല്ലോണം കഴിക്കാനുണ്ട്. ഓക്കെ, ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.